നമസ്കാരം. ശ്രദ്ധേയനായ ചെറുകഥാകൃത്ത് യശശരീരനായ എൻ പി ചെല്ലപ്പൻ നായരുടെ ചങ്കരൻ പ്ലാവ് എന്ന കഥ ഈ ഏകാഭിനയത്തിന് പ്രചോദനമായി. അനുഗ്രഹിച്ചാൽ. ഓ, ചങ്കുവിടെ വിശന്നു പറഞ്ഞിരിക്കുമ്പോഴാ ഈ കാക്കക്കാരന്മാരുടെ കലപില. ഏ, എന്തോ അവർ കൊത്തിപ്പറിക്കുന്നുണ്ടല്ലോ. രണ്ട് കാക്കകളെ ഈ ചങ്കുന് കൂടി തരണ. ആ, അത്രക്കായോ? ഹായ്, ചക്കപ്പഴം, നല്ല മണം. ചക്കമടലിൽ ചവണികൾക്കിടയിൽ ഒരെണ്ണമേ ഉള്ളൂ. ആഹാ, എന്തൊരു മധുരം, തേൻ പോലത്തെ മധുരം. ആ ഈ ചക്കഗുരു, എന്റെ പൊന്നു ഭഗവാനെ, ഇവനെ കൈയോടൊന്നും നടാൻ എനിക്കൊരിത്തിരി മണ്ണില്ലാതായി പോയല്ലോ.
ഈ എന്താ ചങ്കു, അത് നടാൻ നിനക്ക് മണ്ണില്ല അല്ലേ?
ഇല്ല പൊന്നങ്ങുന്നേ, കേറിക്കിടക്കാൻ ഒരു കൂര പോലും ഇല്ലാത്ത ഏതെവിടുന്നാ പിലാവ് വെക്കുന്നേ?
നീ തൈക്കാടൊന്ന് അറിയോ? അവിടെ നോൻ നിനക്ക് കുറച്ച് സ്ഥലം തന്നാൽ.
കിട്ടിയാൽ ഈ ചക്കര മുത്തിനെ ഞാനവിടെ കുഴിച്ചിടും. ഒരിച്ചിരി സ്ഥലം തരുമോ പൊന്നങ്ങുന്നേ?
ഒരു സംശയവും വേണ്ട, തൈക്കാട് ഒന്നിൽ നോൻ നിനക്ക് കുറച്ച് സ്ഥലം തന്നിരിക്കും.
എന്റെ പൊന്ന് ചക്കരക്കുട്ടാ, നീ ഭാഗ്യമുള്ളവനാ. ഒന്നാം തരം മണ്ണിലല്ലേ നിന്നെ ഞാൻ നടാൻ പോകുന്നേ. എത്തിപ്പോയി, പറഞ്ഞിടത്ത് തന്നെ എത്തിപ്പോയി. ഇനി സ്ഥാനം നോക്കുകയേ വേണ്ടൂ. ആ, ഇതാ പറ്റിയ സ്ഥാനം. എന്റെ ഭഗവാനെ കാത്തുകൊള്ളണേ. കാലത്തിന്റെ ഒരു പാച്ചിലേ, ഓരോ ആണ്ട് പോകുന്ന പോക്കേ. അയ്യടാ, കണ്ടോ കണ്ടോ കണ്ടോ, ഞാൻ വെച്ച പ്ലാവിന്റെ വളർച്ച. എന്റെ പുന്നാര കുട്ടാ, എല്ലാം അറിയുന്നുണ്ടോ നീ? അല്ലേ ആശാനെ, കുറെ കാലായി ഇവിടെ വന്നിട്ട്. ആ ആശാൻ എന്താ ഒരു കുറവ്? ഉം. ഉണ്ട്, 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 ഉണ്ട്. ഒരു പെണ്ണിന്റെ കുറവുണ്ട്. ഉം, എന്താ ഒന്ന് ആലോചിക്കട്ടെ. ആ കണ്ടക്കടക്കാരാ മരച്ചീനി വാങ്ങിയ സ്ഥലം വിട്ടവിടെ. ഉം, കല്യാണം കഴിക്കണം പോലും. പെമ്പറന്ന് പറയും പിള്ളേരെ നോക്കാൻ പോയാലേ എന്റെ ശങ്കരൻ ആരുണ്ടെന്ന് ഒന്നും വേണ്ട, ഞാനും എന്റെ ശങ്കരനും ഇങ്ങനെയൊക്കെ കഴിഞ്ഞോളാം. അയ്യോ ചതിച്ച ഭഗവാനെ, ആ പട്ടാണിക്കാലമാണല്ലേ ആട് നിന്റെ താഴത്തെ കൊമ്പിലുള്ള ഇലകളെല്ലാം തിന്നു കളഞ്ഞല്ലോ. ആ, ഒരാളുണ്ടാകണം. ഞാനില്ലാത്ത സമയത്ത് എന്റെ ശങ്കരനെ നോക്കാൻ ഒരാളുണ്ടാകണം.
മലയങ്കീഴ് വലിയനാട് വന്ന് താമസിക്കുന്ന കുടുംബമാ. ശങ്കുവാശാൻ പറ്റി കണ്ട ഈ സ്ഥാനങ്ങി പറഞ്ഞോളൂ. പെണ്ണുകൂട്ടർക്ക് ശങ്കുവാശൻ അന്നേ ബോധിച്ചു ഉം, ഇത് പറയുന്നു.
ആശാനെ, കഞ്ഞി ശരിയായിട്ടുണ്ട്. ആറുന്നതിന് മുമ്പ് വന്ന് കഴിച്ചാട്ടെ. നേരം വെളുത്തപ്പം തുടങ്ങിയ പണിയല്ലേ.
ആ വരുന്നു പെണ്ണേ, ഞാൻ എന്റെ ഈ ചങ്കരനെ ഒന്ന് ആശ്ലേഷിക്കട്ടെ. ഇവന്റെ ഐശ്വര്യമായി കാണുന്നതൊക്കെ. അല്ല പെണ്ണെ, ഈ പ്ലാവിനെ നിനക്ക് എവിടുന്ന് കിട്ടി? ശങ്കരന്റെ കൊമ്പിൽ നീ പിടിച്ചോ? കൊന്നുകളയും ഞാൻ. അയ്യോ ശിവ ശിവ, നാം എന്തായി കാണുന്നേ? പ്ലാവിന്റെ ചുവട്ടിൽ തറകെട്ടുക, ചാണകം മെഴുകുക, വിളക്ക് വെക്കുക. ശങ്കരൻ കാണിക്കുന്ന ഓരോ ഭ്രാന്തിനും നീയും കൂട്ടു നിൽക്കുക. അയ്യോ
ആശാന് ഈ പ്ലാവ് സ്വന്തം ജീവനേക്കാൾ വലുതാ. മോനൊരുത്തനാണ്. അവന്റെ കോളേജിലെ പഠിത്തം കഴിഞ്ഞതുപോലും ആശാൻ അറിഞ്ഞില്ല.
അതിരിക്കട്ടെ, നിന്റെ ആശാൻ ശങ്കരപിള്ള അദ്ദേഹം എവിടെ പോയി?
അയ്യോ, അച്ഛനോട് പറയാൻ മറന്നു. മോനൊരുത്തൻ കൂടെ പഠിച്ചിരുന്ന ഒരു പെണ്ണുമായി ഇഷ്ടത്തിലാ. ഒരു തഹസിൽദാരുടെ മോളാ മനോരമ. അവളുമായി കല്യാണം ഉറപ്പിക്കാൻ അവിടം വരെ പോയിരിക്കുക.
പെണ്ണേ, കാര്യങ്ങളെല്ലാം നിശ്ചയിച്ചു കഴിഞ്ഞു. ഇനി കല്യാണം.
എടാ സതീശ, തന്റെ അച്ഛനെ ശരിക്കും മറ്റു തന്നെയാണല്ലേ? ആ മട്ടും ഭാവവും എനിക്ക് ഒട്ടും പിടിക്കുന്നില്ല.
മനോരമേ, നിന്നെ കെട്ടാൻ ഞാൻ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ പറയുക, ആ പ്ലാവിനെയും മാവിനെയും ഒന്ന് നമസ്കരിച്ചിട്ട് പോവാൻ.
അയ്യോ കഷ്ടം.
പെണ്ണേ, കാശി വരെ ഒന്ന് പോകണമെന്ന് ആഗ്രഹിച്ചിട്ട് ഇപ്പഴാ തരപ്പെട്ടത്. ഞാൻ വരും പെണ്ണേ, എന്റെ ശങ്കരനെ നീ നോക്കിക്കോണേ. ശങ്കര.
എടോ സതീശ, ഈ മരം ഇവിടുന്ന് മുറിച്ചു മാറ്റിയാൽ തീർച്ചയായും ഒരു ടെന്നീസ് കോർട്ട് തീർക്കാം.
അയ്യോ മനോരമ, ഇത് അച്ഛന്റെ ശങ്കരൻ പ്ലാവാണ്.
ചേച്ചേ, നിങ്ങളൊരാണാണെന്ന് ഞാൻ കരുതിയത്. നിങ്ങളും അച്ഛനെ പോലെ.
മനോരമേ, പിണങ്ങരുത്, ഞാൻ സമ്മതിച്ചു.
ആ, ഗുഡ് ബോയ്. ഹലോ.
ശംഭോ മഹാദേവ, എല്ലാം കാശിനാഥന്റെ അനുഗ്രഹം. കാശിയാത്ര മംഗളമായി. അയ്യോ ചതിച്ച ഭഗവാനെ, ആരാ ആരാ ഈ കൊടും ചതി ചെയ്തത്? പെണ്ണേ, സതീശ, എന്റെ ശങ്കര പൊന്നുമോനെ, എനിക്കിത് കാണാനുള്ള ശക്തിയില്ലേ?
ആ കിടപ്പിൽ നിന്ന് ആ വൃദ്ധൻ പിന്നീട് എഴുന്നേറ്റിട്ടില്ല. അയാളുടെ ആത്മാവ് ആ ശരീരം വിട്ട് എന്നേക്കുമായി പറന്നുപോയി. നന്ദി, നമസ്കാരം.